ഹലോ, ഞാൻ Suni Sajeev, Revathy Gold and Diamonds, Post office junction, Muvattupuzha, opposite Revathy Wedding Collection. യേശുവിൻ്റെ നാമത്തിൽ എല്ലാവർക്കും സർവ്വ നന്മയുണ്ടാകട്ടെ. സമാധാനവും സന്തോഷവും സ്വസ്ഥയൊക്കെ നിങ്ങളുടെ കുടുംബങ്ങളിൽ വാഴട്ടെ. സമ്പൽ സമൃദ്ധിയാൽ നിറയ്ക്കട്ടെ. നീ ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടേണ്ട, ഭാരപ്പെടേണ്ട. എല്ലാ പ്രാർത്ഥനയാലും സ്തോത്രത്താലും എന്നെ അറിയിക്കുക എത്ര വേണ്ടേ. എന്നാൽ സകല ബുദ്ധിയും കവിയുന്ന ദൈവസമാധാനം നിന്റെ ഹൃദയങ്ങളെ നിലവുകളെ ക്രിസ്തുയേശു കാത്തുകൊള്ളുന്നു പറഞ്ഞാൽ യേശുമ്പുരാൻ്റെ നാമത്തിൽ സമാധാനവും സന്തോഷവും ഉണ്ടാകട്ടെ. ഇന്നത്തെ അതിമനോഹരമായ വീഡിയോ യേശുവിൻ്റെ കൃപയാൽ ഡയമണ്ട്സിൻ്റെ കുറേ മുക്കൂത്തി വന്നിട്ടുണ്ട്. നോസ്പിൻ്റെ നല്ല സൂപ്പർ കളക്ഷൻസ്. ഇതൊക്കെ ഇങ്ങനെ സ്റ്റഡായിട്ട് യൂസ് ചെയ്യാം കേട്ടോ. ഇതെന്ത് രസമാണെന്ന് നോക്കിക്കേ. ഇത് എല്ലാം വെറൈറ്റി ആട്ടോ. അതാ ഞാനിത് എടുത്തു വെച്ചേക്കണത്. ഇത് കണ്ടോ, നല്ല രസമില്ലേ? ദേ ഇതിൻ്റെ ആക്കി നോക്കിക്കേ, കുഞ്ഞ് ട്രയാങ്കിളിൽ ഈ ഷേപ്പ് ഭയങ്കര രസമാട്ടോ. ഇടുമ്പോൾ ഒരു ഒരു വെറൈറ്റി ആട്ടോ. റൗണ്ടിനേക്കാളൊക്കെ ഒരു വെറൈറ്റി ഉണ്ട്. ഇതെല്ലാം ഭയങ്കര വെറൈറ്റി ഇതാ. അപ്പോൾ ഇത് കണ്ടോ, ഇതൊക്കെ വെറൈറ്റി അല്ലേ? എന്തായാലും നല്ല ചെറിയ റിങ്ങിൽ കറക്റ്റ്. അപ്പോൾ ഇങ്ങനത്തെ ഒത്തിരി പാറ്റേൺ എന്നും വെറൈറ്റി വരുന്നുണ്ട് കേട്ടോ, എന്നും ഉണ്ട്. അപ്പോൾ ഡയമണ്ട് നമുക്ക്, ഞാനോർത്ത ഡയമണ്ടൊന്നും അധികം ആരും മേടിക്കൂലെന്നാ. പക്ഷേ ഈ നൈസ് ഐറ്റം ആയിട്ടാണോ എന്നാണോ നല്ല വലിയ കമ്മലും ഡയമണ്ട് നന്നായിട്ട് പോകുന്നുണ്ട് കേട്ടോ. കാരണം എന്താ വെച്ചാൽ വലിയ കമ്മലുകളൊക്കെ ആദ്യമൊന്നും ഞാൻ വലിയ കമ്മലെടുക്കാൻ സമ്മതിക്കില്ലായിരുന്നു. അപ്പോൾ വലിയ കമ്മലൊക്കെ നല്ല സ്പീഡിൽ വിറ്റുപോയി കമ്മലുകളും. ഇപ്പോൾ ഇത് ഞാൻ നോസ്പിനെ കാണിക്കണേ, എല്ലാം ഉണ്ട് കേട്ടോ. ഡയമണ്ടിൻ്റെ നന്നായിട്ട് ആൾക്കാർ ഡയമണ്ട് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ സ്ഥിരമായിട്ടിടാൻ, അപ്പോൾ കല്ലിൻ്റെ കളറൊന്നും പോവില്ലോ. മറ്റേ നമ്മൾ വേറെയൊക്കെ ആണെങ്കിൽ കളറൊക്കെ കല്ലിൻ്റെ പോവില്ലേ. അപ്പോൾ ഇതാകുമ്പോൾ എൻ്റെ ലോറ കാലം ഇങ്ങനെ നടക്കും, കഴുകുമില്ല പുറക്കും, നല്ല തിളക്കമില്ലേ എൻ്റെ കയ്യിലല്ലേ, ചിരിക്കാൻ പറ്റൂല. ഞാൻ ഓർത്താർന്നു ഡയമണ്ട് മേടിച്ചാൽ സ്ഥിരമായിട്ടിടുന്നതാ, ഈ കാണാവുന്ന കാശ് കൊടുത്തിട്ട് അലമാരി കൊണ്ട് വെക്കാനാക്കി. അപ്പോൾ അങ്ങനെ അപ്പോൾ സ്ഥിരമായിട്ട് ഇടാൻ വേണ്ടി എടുത്താൽ. പക്ഷെ കളറ് പോകില്ലാത്ത വലിയൊരു ഗുണമൊക്കെ ആട്ടോ. ഇപ്പോൾ മുക്കു നോസ്പിൻ ഇങ്ങനെ മുക്കു ഇതും ഡയമണ്ടാ. അപ്പോൾ ഇതിങ്ങനെ സ്ഥിരം ഇടുമ്പോൾ മറ്റേ ഓർഡിനറി ആകുമ്പോൾ പെട്ടെന്ന് കളറ് മങ്ങൂലേ. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നമുണ്ട്, ഇതിനങ്ങനെ ഒരു ഗുണമുണ്ട്. അപ്പോൾ പെട്ടെന്ന് എടുത്തു. ഇപ്പോൾ സ്വർണത്തിന് വില കുറഞ്ഞിരിക്കുക, വിലയൊക്കെ കുതിച്ച് കയറും കേട്ടോ. അങ്ങനെയല്ല ഞാൻ ഇങ്ങനെ. അപ്പം നിങ്ങൾക്ക് ഓർക്കുമ്പോൾ ചേച്ചി ഇങ്ങനെ പറയല്ലേ, പാവങ്ങൾക്ക് ജീവിക്കണ്ടേ, അങ്ങനെയൊന്നുമല്ല. പണ്ടൊക്കെ അഞ്ചു പവൻ്റെ മാല ഇടുമ്പോൾ അപ്പം നമ്മൾ രണ്ട് ഇതേ രണ്ട് ഗ്രാമിൻ്റെ മാലയല്ലേ ഇടണേ. അപ്പോൾ വില വില കൂടിയില്ലെങ്കിൽ ഡിമാൻഡില്ല. സ്വർണത്തിന് വില കുറഞ്ഞപ്പോൾ ഈ കടയിൽ ആരും വന്നില്ലായിരുന്നു. ഇതേ വില കയറിക്കൊണ്ടിരിക്കുമ്പോൾ നല്ല തിരക്കായി. അപ്പോൾ എന്തും വില കൂടിയാൽ മാത്രമേ വിലയുള്ളൂ. അങ്ങനെയല്ലേ? സ്ഥലത്തിനൊക്കെ ഇപ്പം വിലക്കുറവ് ആർക്കും വേണ്ട. ഏഹ് പണ്ട് റിയൽ എസ്റ്റേറ്റ് എന്ന് പറഞ്ഞാൽ എന്തായിരുന്നു എൻ്റെ ദൈവമേ. അപ്പം എന്തിനും വില കൂടുമ്പോഴാണ് ഇപ്പം നമ്മൾ ഓർക്കും വില കൂടിയാൽ നമ്മുടെ കയ്യിലിപ്പം എന്നെ ഇച്ചിരി സ്വർണ്ണം ഇല്ലാത്ത മനുഷ്യരില്ലല്ലോ. അപ്പം ആ സ്വർണത്തിന് വിറ്റാൽ നമുക്കിപ്പോൾ എല്ലാത്തിനും വില കുറഞ്ഞുകൊണ്ടിരിക്കുമല്ലോ. സ്ഥലമൊക്കെ ഒരു വീട് വെക്കാനൊക്കെ സ്ഥലം മേടിക്കാമല്ലോ. അങ്ങനെ ലിക്വിഡ് അസറ്റിൽ ഏറ്റവും സൂപ്പർ സ്വർണ്ണമാണ്. അപ്പം നമുക്ക് അപ്പം അതിമനോഹരമായ രണ്ട് സ്കീമുണ്ട്. ഇച്ചിരി ഇച്ചിരി സ്വർണം നമ്മുടെ വരുമാനത്തിൽ നിന്ന് ഇച്ചിരി ഒന്ന് മാറ്റി വയ്ക്കുക. അത് എനിക്ക് വേണ്ട സ്ത്രീകൾക്ക് ഏറ്റവും അധികം ഇഷ്ടം ഇങ്ങനെ സേവ് ചെയ്യാൻ. ഞാനൊക്കെ അതിൻ്റെ വലിയ ആളാട്ടോ. എനിക്ക് സേവിങ്സ് ആയിരം രൂപ എൻ്റെ കയ്യിലുണ്ട്, ഞാൻ ആയിരത്തഞ്ഞൂറിൻ്റെ ചിട്ടി കൂടുന്ന വ്യക്തിയാണ്. അങ്ങനത്തെ സ്വഭാവക്കാരിയാണ്. പിന്നെ അഞ്ഞൂറ് രൂപ ഉണ്ടാക്കുന്നതിനെ പറ്റി ടെൻഷൻ അടിച്ച് അതിനോടുള്ള വരുമാനം എങ്ങനെ ഉണ്ടാക്കും, അങ്ങനെയാണ് ഞാൻ ചിന്തിക്കാറ്. അപ്പോൾ അങ്ങനെ നമുക്ക് ഇച്ചിരി ഇച്ചിരി സ്വർണത്തിൽ നിക്ഷേപിക്കാം. അപ്പോൾ അതിമനോഹരമായ രണ്ട് സ്കീമാണ്. ശരിക്കും സ്കീമിൽ കൂടുന്നവരിനെ കിട്ടണ ബെനിഫിറ്റ് ഓർഡിനറി ഒരു കസ്റ്റമർ ഇവിടെ വരുന്നാൽ കിട്ടില്ല. പതിനൊന്ന് മാസം ഉള്ളൂ എന്ന് ഓർക്കണം. അപ്പോൾ nine double four seven five seven five five six four എൻ്റെ നമ്പർ. അതുകൂടാണ്ട് എൻക്വയറി ആ കൊച്ചിനോട് ചോദിച്ചാൽ എല്ലാം വിശദമായിട്ട് പറഞ്ഞു തരും. അപ്പോൾ ഓൺലൈൻ, പിന്നെ ഓൺലൈൻ അയച്ചു തരും. ഓൺലൈനൊക്കെ ഇങ്ങനെ ഐറ്റംസ് ഇങ്ങനെ നമ്മൾ ഇവിടെ വന്നു എടുക്കണു, ഇതൊക്കെ ഇപ്പം ഡ്രസ്സ് പോലെ. ഇപ്പം ഡ്രസ്സായാലും നമ്മൾ പത്ത് ഇരുപതിനായിരം മുപ്പതിനായിരം രൂപയുടെ ഡ്രസ്സൊക്കെ ഒരു കസ്റ്റമറിന് അയക്കണേ. അപ്പോൾ അത്ര അത് ഇരുപതിനായിരം രൂപ മുപ്പതിനായിരം രൂപയുടെ സ്വർണ്ണം അയക്കണത് ടെൻ അതിലും വേണ്ട, ഇൻഷുർ ചെയ്തിട്ടൊക്കെ അയക്കണേ. അപ്പോൾ ടെൻഷൻ അത്രയും വേണ്ടല്ലോ. സോ ഡ്രസ്സ് അത്ര ഒരു സ്പീഡ് പോസ്റ്റിൽ അയക്കണമെന്നല്ലേ ഉള്ളൂ. ഇതൊക്കെ ഇൻഷുർ ചെയ്തുള്ള കമ്പനികളിലല്ലേ നമ്മൾ അയക്കണേ. അപ്പോൾ ഒന്നും പേടിക്കുകയൊന്നും വേണ്ട. അപ്പോൾ ഓൺലൈനായിട്ട് ഓൺലൈൻ അല്ലെങ്കിൽ കടയിൽ വന്ന്, പിന്നെ സൺഡേ ഉണ്ട്. അപ്പോൾ എപ്പോഴും പുതിയ ഐറ്റം വരും. ഈ വീഡിയോ പിടിക്കണതാണ് മെയിൻ സംഭവം, പുതിയ ഐറ്റംസ് വരാൻ. കാരണം ഉള്ളത് കൊണ്ടിരുന്നിട്ട് കാര്യമില്ലോ, പുതിയത് പുതിയത് കാണിച്ചാലല്ലേ നിങ്ങൾ വരുള്ളൂ. അപ്പോൾ പെട്ടെന്ന് Revathy gold and diamonds visit ചെയ്യുക. ഓണത്തിന് ഒരു ചെറിയ ഗിഫ്റ്റ് ഈ തോണെ സ്വർണ്ണാകട്ടെ, അവർ നിധി പോലെ കൊടുക്കുന്നവർ സൂക്ഷിച്ചോളൂ. ബാക്കിയെല്ലാം പോകും, പക്ഷെ സ്വർണ്ണം ഇങ്ങനെ ഇരിക്കൂലോ. ഇനി ആളിതേ ഇപ്പം ഞാൻ എൻ്റെ ഇളയ നാത്തൂ മേടിച്ചെന്ന മുക്കൂത്തിയ ഞാൻ എപ്പോഴും പറയും, ഏ ആശ എപ്പോഴും ഇതെൻ്റെ നാത്തൂ മേടിച്ചെന്നാട്ടോ, നാത്തൂ മേടിച്ചു തന്നാട്ടോ. അങ്ങനെ ഒരു ഗുണമുണ്ട്, നാത്തൂൻ്റെ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ പെട്ടെന്ന് Revathy gold and diamonds visit ചെയ്യൂ. യേശുബ്രാൻ എല്ലാവരെയും കണ്ടോണ്ട് വീഡിയോ കണ്ടുപിടിക്കുന്ന എല്ലാവരെയും യേശുബ്രാൻ ധാരാളം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.